ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാവന്നൂരിലെ ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിന് NBA അക്രഡിറ്റേഷൻ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഇതോടൊപ്പം 2024-25 അധ്യയന വർഷത്തിൽ മികച്ച തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളും ആരംഭിച്ചിട്ടുണ്ടെന്നും കോളേജ് അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര ഏജൻസിയായ NBA-യിൽ നിന്നുള്ള അക്കാദമിക് മേഖലയിലെ വിദഗ്ധ സംഘമാണ് പരിശോധന നടത്തിയത്. വിദ്യാർത്ഥികളുടെ വിവിധ മേഖലകളിലുള്ള പ്രാഗൽഭ്യം വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന പ്രവർത്തനങ്ങൾ, അധ്യയന മികവ്, അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക മേഖലകളിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്ലേസ്മെന്റ് മുതലായ കാര്യങ്ങൾ വിലയിരുത്തിയാണ് അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളതെന്ന് കോളേജ് അധികൃതർ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോളേജിന് ഈ അടുത്ത കാലത്ത് കിട്ടിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് നാക് അക്രഡിറ്റേഷൻ, അതുപോലെ രണ്ട് NBA അക്രഡിറ്റേഷൻ. അതിലേറ്റവും അവസാനമായിട്ടുള്ളത് NBA അക്രഡിറ്റേഷനാണ്. National Board of Accreditation Agency, കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള AICTEയുടെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പ്രത്യേകമായി നൽകി വരുന്ന ഒരു അക്രഡിറ്റേഷൻ സ്റ്റാറ്റസാണ് NBA. അപ്പോൾ ശ്രീപതി കോളേജിന് 2027 അധ്യയന വർഷം വരെ ഈ NBA അക്രഡിറ്റേഷൻ ഈ അടുത്ത കാലത്ത് ലഭിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് ഈ NBA നിശ്ചയിച്ചിരിക്കുന്ന പ്രഗത്ഭരായ അക്കാഡമിക് മേഖലയിലെ വിദഗ്ധർ ആണ് കോളേജിൽ 3 ദിവസം വന്ന് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ കോളേജിലെ പ്ലേസ്മെൻറ്റ് ഡാറ്റ, അധ്യാപന രീതികൾ, അതുപോലെ മറ്റ് കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പഠന പഠനേതര മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയ ശേഷമാണ് ഈ NBA അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കോളേജിനെ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അക്രഡിറ്റേഷനുള്ള കോളേജുകളിൽ പഠിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്.
നിലവിൽ നാക് B++ അംഗീകാരത്തോടെയാണ് കോളേജ് പ്രവർത്തിക്കുന്നത്. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് 2027 അധ്യയന വർഷം വരെയാണ് ഇപ്പോൾ ദേശീയ അക്രഡിറ്റേഷൻ ബോർഡിന്റെ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളത്. ജൂൺ 5 മുതൽ 10-ാം തീയതി വരെ നടക്കുന്ന കീം CBT 2024-ന്റെ അംഗീകൃത സെന്ററായ ശ്രീപതിയിൽ പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വിദഗ്ധ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
അധ്യയന വർഷം മുതൽ ശ്രീപതി ട്രസ്റ്റ് നൽകി വരുന്ന ഒരു സ്റ്റുഡൻറ് സ്പോൺസർഷിപ്പ് സ്കീമാണ് ശ്രീപതി സ്റ്റുഡൻറ് സ്പോൺസർഷിപ്പ് സ്കീം. അതിലൂടെ 2022-23 വർഷം ഏകദേശം 30-ൽ പരം കുട്ടികളും 2023-24 വർഷം ഏകദേശം 25-ൽ കൂടുതൽ കുട്ടികളും നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അതായത് പൂർണ്ണമായും ട്യൂഷൻ ഫീസ് ഒഴിവാക്കി കൊണ്ട് കുട്ടികളെ സമൂഹത്തിലെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം ആകർഷിക്കുന്ന, അതായത് നല്ല പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി ശ്രീപതി ട്രസ്റ്റ് സൗജന്യമായി പഠിപ്പിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് ശ്രീപതി സ്റ്റുഡൻറ്റ് സ്പോൺസർഷിപ്പ് സ്കീം. അതിലൂടെ പഠിക്കുന്നവർക്ക് ആകെ കൂടി വരുന്ന ഫീസ് എന്ന് പറയുന്നത് വാർഷികമായി വരുന്ന ഒരു 10,000 റുപ്പീസ്, അതായത് സെമസ്റ്ററിൽ 5000 രൂപ ട്യൂഷൻ ഫീസ്. വാർഷികമായിട്ട് വരുന്ന ട്യൂഷൻ ഫീസുകൾ ഒഴിവാക്കി സ്പെഷ്യൽ ഫീസ് മാത്രമാണ് വരുന്നുള്ളൂ. അതിന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പറയുമ്പോൾ ഏകദേശം നമ്മുടെ അവിടുത്തെ ഒരു വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് നമ്മൾ ഈ അഡ്മിഷൻ എടുക്കുന്നത്.
കൂടാതെ ഭാവിയിൽ മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാനുതകുന്ന VLSI, advanced communication technology എന്നീ കോഴ്സുകളും 2024-25 അധ്യയന വർഷം മുതൽ ശ്രീപതിയിൽ ആരംഭിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഇതോടൊപ്പം 2022 മുതൽ തുടർന്നു വരുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി ഈ വർഷവും അനുവദിച്ചിട്ടുള്ളതായും കോളേജ് അധികൃതർ അറിയിച്ചു.
ഒന്ന് Electronics and Communication, specialization in VLSI design technology. പിന്നെ മറ്റേത് അഡ്വാൻസ്ഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, ACS എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഴ്സ് കഴിഞ്ഞ കൊല്ലം നേരിട്ട് AICTE ആണ് അംഗീകാരം തന്നിട്ടുള്ളത് ഈ കോഴ്സിന്. സോ കേരളത്തിലെ ഒറ്റൊരു കോളേജാണ് ഈ ശ്രീപതി കോളേജ്. ഈ രണ്ട് കോഴ്സുള്ള കോളേജാണ്. അപ്പോൾ ഇത് നേരിട്ട് AICTEൻ്റെ സാങ്ഷൻ കിട്ടിയതാണ്. സോ ഒന്നോ രണ്ടോ കോളേജസിൽ വെറും VLSI ഉണ്ടാവും, അല്ലെങ്കിൽ ACS എവിടെയും ഇല്ല, ശ്രീപതിയിലെ മാത്രമേ ഉള്ളൂ അഡ്വാൻസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം. ജോലി സാധ്യതകൾ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു മേഖലയാണ് VLSI design and advance communication system. എന്താ വെച്ചാൽ VLSI നിങ്ങൾക്കിപ്പോൾ semicon industry or semiconductor industry, Make in India policy ഇങ്ങനെയൊക്കെ വന്നിട്ട് ഒരു almost 85,000 to 1 lakh jobs ഉണ്ടാവും 3 ഓർ 4 ഇയേഴ്സിലേന്നാണ് പറയണത്.
Principal doctor S P Subramanian, doctor Sagar M Narayanan, professor M Sushama എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.